ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ മുത്ത് ഹായ് പറഞ്ഞു കേട്ടോ. നമ്മളോട് കുറേ ദിവസമായിട്ട് എല്ലാവരും ഹോം ടൂർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഹോം ടൂർ കാണിക്കാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ വായോ, നമുക്ക് വീട് കാണാം കേട്ടോ. ഇത് ചെറിയൊരു സിറ്റ് ഔട്ടാണ്. പൊന്നിൻ്റെ സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് ഇരിക്കാൻ രണ്ട് കസേര ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ പുറത്ത് പോകുമ്പോഴേ ഇടുന്ന ചെരുപ്പുകളൊക്കെ മേളിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊന്നു പൊന്നു ഒരു ചെറിയ സ്റ്റാർ ഇരുന്നത് ക്രിസ്മസ് ആയതുകൊണ്ട് ബൾബൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ഗ്ലേസിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ വീട്ടിലിരുന്ന് ചവിട്ടി തയ്ക്കലുണ്ട്. അപ്പൊ അങ്ങനെ തയ്ച്ച ഒരു ചവിട്ടിയാണിത്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് കയറി വരുമ്പോ തന്നെയുള്ളൊരു ഹാളാണിത്. ഡൈനിങ് ടേബിൾ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കയറി വരുമ്പോ തന്നെയാണ് ഹാൾ ഈ ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. കാരണം എനിക്ക് തയ്ക്കാൻ വേണ്ടി തുണി കട്ട് ചെയ്യാനൊക്കെ എളുപ്പത്തിനാണ് ഡൈനിങ് ടേബിൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കാനാണെങ്കിലും അല്ലാതെ നമുക്ക് ഇടാനുള്ളൊരു ഗ്യാപ്പില്ല.
എല്ലാവരും അടുക്കളയും ഡൈനിങ് ടേബിളായിരിക്കും കൂടുതൽ കണ്ടേക്കുന്നേ.
പിന്നെ ഇത് തയ്യൽ മെഷീനാണ് കേട്ടോ. തയ്ക്കാനുള്ള മെഷീൻ അവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി വരുന്ന ആ മുറി തന്നെയാണ്. തൊട്ടിപ്പുറ ജനലാണ്. ജനലേല് മുത്തിന് കിടക്കാനുള്ള ഒരു തൊട്ടില്, അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അലമാരി വെച്ചിരിക്കുന്നത്. പിന്നെ പൊന്നൂൻ്റെ ക്യാരം ബോർഡ്. കസേരകളൊന്നും നമുക്ക് അങ്ങനെ നിരത്തി ഇടാനുള്ളൊരു സ്ഥലമില്ല. അതാണ് കസേര ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക. എന്തെങ്കിലും അത്യാവശ്യം എടുത്താൽ മതിയല്ലോ എന്നോർത്ത്. പിന്നെ ഒരു കട്ടിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് കട്ടിലിൽ ബെഡൊന്നും ഇട്ടിട്ടില്ല, ഇതിലാരും കിടക്കലില്ല. പകല് സമയത്തൊക്കെ ചൂട് കൂടുമ്പോൾ ഞാനോ മുത്തൊക്കെ ഇവിടെ വന്നിരുന്ന് ഇവിടെ കിടക്കലുണ്ട്. ചുമ്മാ വെറുതെ ഉറങ്ങാനായിട്ട് കിടക്കലില്ല. പിന്നെ ഒരു ടേബിൾ ഫാൻ ഉള്ളതാണ് അത് അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ തയ്ക്കാനുള്ള തുണികൾ കയറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഓരോ കവറിനകത്താക്കി തുണികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തയ്യൽ സാധനങ്ങളാണ്, തുണികള്, നൂല്, ഇതൊക്കെ തയ്ക്കാനുള്ള തുണിയാണ് കേട്ടോ. പൊന്നുവിൻ്റെ ചെറുതിലേ ഉള്ള ഫോട്ടോയാണിത്. പിന്നെ പൊന്നുവിന് കിട്ടിയ സമ്മാനങ്ങള്, ട്രോഫികളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്.
ആ ഇത് പുറത്ത് പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം എന്തെങ്കിലും പൗഡറൊക്കെ ഇടുന്നതാണ് കേട്ടോ. ഇത് ഒരുപാട് മേക്കപ്പ് സാധനങ്ങളൊന്നുമില്ല. ഒരു ദിവസം മേക്കപ്പ് സാധനങ്ങൾ വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. ഈ കവറിൽ കെട്ടി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? മുത്തിന്റെ കളിപ്പാട്ടം. ഇത് കളിക്കലൊന്നുമില്ല, എടുത്തിങ്ങനെ നിരത്തിയിടും. തൃശ്ശൂർ പൂരത്തിന് സാധനങ്ങൾ കിടക്കണ പോലെ ഇരിക്കും. നമുക്ക് ഭിത്തിയലമാരി ഉണ്ടെങ്കിലും താഴെ ഒന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തെല്ലാം എടുത്ത് താഴേക്ക് ഇടും. പിന്നെ അവിടെയാണ് അവള് കയറി ഇരിക്കലൊക്കെ. അവിടെ ഇവിടെ ചവിട്ടി കയറി നിന്നിട്ട് അവിടെ കയറി ഇരിക്കും, കിടക്കും. അതൊക്കെയാണ് മുത്തിന്റെ ഒരു
അങ്ങനെ ഇരിക്കുന്ന ഒരു പിക്ക് ഞങ്ങൾ ലാസ്റ്റ് ഇടാട്ടോ.
അത് തന്നെ. പിന്നെ പിന്നെ ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. ഹാളിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഒരു ഇടനാഴി പോലെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, അടുക്കളയിലേക്കും ബെഡ്റൂമിലേക്കും പോകാനായിട്ട്. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ലൈറ്റ് ഇടാം. ഇതുണ്ടോ, ഇതാണ് ബെഡ്റൂം. ഇവിടെ ചെറിയൊരു അഴ പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ചെറിയ തോർത്തൊക്കെ വിരിക്കാൻ. നമുക്ക് തുണി ഇടാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾ കിടക്കുന്നതാണ്, ഞാനും അച്ഛനും മുത്തും കൂടെ കിടക്കണത്. ഇത് പൊന്നൂൻ്റെ ബെഡാണ് കേട്ടോ. ഭിത്തിയലമാരിയിൽ ഇവിടെ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ വെച്ചിട്ടുണ്ട്. കൊട്ടയാണ്, അതിനകത്ത് മുത്തിന്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഒരു ഉരുവെന്നുള്ള ഡ്രസ്സുകളായതുകൊണ്ട് നമുക്ക് ഭിത്തിയലമാരിയിൽ അതും വെക്കാൻ പറ്റില്ല. പിന്നെ പുസ്തകങ്ങൾ പൊന്നൂൻ്റെ. പിന്നെ നമ്മൾ ആ ഉപയോഗിക്കാത്തതും പെട്ടെന്ന് എടുക്കാത്തതുമായിട്ടുള്ള സാധനങ്ങളെല്ലാം ബർത്തിന്റെ മേളിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അത് എല്ലാം പാക്ക്, കാരണം പൊടിയാവും, അത് കാരണം എല്ലാം ബോക്സിനകത്തും കവറിനകത്തൊക്കെ കയറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് പുറത്ത് പോയ ഡ്രസ്സാണ് കേട്ടോ, അത് വാഷ് ചെയ്തിട്ടില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇത് ഞങ്ങൾ രണ്ട് പായ ഇവിടെ വെച്ചിട്ടുണ്ട്, ഒരു കസേര ഇട്ട്. കാരണം കസേരകളെല്ലാം ഇങ്ങനെ അടുങ്ങി അടുങ്ങി കല്യാണ വീട്ടിൽ കസേര ഇട്ടിരിക്കുന്ന പോലെ ആണ് വെച്ചിരുന്നത്. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് രണ്ട് പായ ഇവിടെ ചുറ്റി വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പം, ചൂട് കൂടുന്ന സമയത്ത് രാത്രിയിൽ ടൈലിലേക്ക് പായ ഇട്ടിട്ട് കിടക്കും കേട്ടോ. ഇന്ന് ഈ നടുമുറിയിൽ നമുക്ക് രാത്രിയിൽ ചൂട് കൂടിയാൽ കിടക്കാൻ പറ്റില്ല. പിന്നെ ഇതാണ് ഇടനാഴി. ഇവിടെയാണ് ഞങ്ങളുടെ മെഡിസിൻ സ്ഥലം, Medical shop shop.
Medical shop.
കാരണം ഞാനിങ്ങനെ ഓരോരുത്തരുടെ മെഡിസിൻ തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ജനലാണ്, മേളിലെ ഒരു ജനലാണ്. അതിൻ്റെ നമ്മുടെ മുത്തിനെത്തത്തില്ലാത്തൊരു സ്ഥലം നോക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഓരോരുത്തരുടെ മുത്തിൻ്റെ ഉണ്ട്. ഇത് ഒരു ഇത് ഈ ബോക്സ് മുത്തിൻ്റെ, ഇത് പൊന്നു, പിന്നെ ഇത് ഞങ്ങളുടെ കോമൺ ആയിട്ടുള്ളത്. അങ്ങനെയാണ് കേട്ടോ തിരിച്ച് തിരിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തുണി ഇടാൻ വേണ്ടി, ചെറിയ ചെറിയ തുണികളാണേലും ഇടാൻ വേണ്ടി രണ്ട് സൈഡിലും കയറ്, ആ കയറും കൊണ്ട് അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ഹായ് പറഞ്ഞേ. ആ ഹായ് പറ. ആ പിന്നെ ഇവിടം വരെയാണ് ഇടനാഴി വരുന്നത്. ഇവിടുന്ന് കിച്ചണാണ്.
അവിടത്തെ പോലെ തന്നെ ഇവിടെ ഞങ്ങളെ മുത്തിനെ അങ്ങോട്ട് കിടക്കാൻ അനുവദിക്കാതെ പലക അടിച്ച് വെച്ചേക്കാട്ടോ.
ആ ആ ഇവിടെ ഞങ്ങള് ഒരു പ്ലൈവുഡിന്റെ പീസ് അടിച്ചു വെച്ചിട്ടുണ്ട്. കാരണം കിച്ചണിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗ്യാസ് അവളുടെ കറക്റ്റ് പൊക്കത്തിലായിരിക്കണേ. അത് കാരണം വായോ ചെറിയൊരു ഇങ്ങനെ ശബ്ദത്തിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. കാരണം പുറത്ത് വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ഒരു ശബ്ദം. ഇവിടെ മെഷീൻ ഇത് കൂട്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്.
മെഷീനോ? ആ,
പെട്ടെന്ന് തയ്യൽ മെഷീൻ്റെ ഓർമ്മ മാത്രമേ ഉള്ളൂ. അപ്പം ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ സ്റ്റാൻഡാണ്. പിന്നെ മിക്സി അങ്ങനെയുള്ള സാധനങ്ങൾ അത്യാവശ്യം ഉപയോഗിക്കുന്ന പൊടികളൊക്കെ ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ടിന്നുകൾ, അരി അരി പോലുള്ള സാധനങ്ങൾ, അരി പച്ചരി അങ്ങനെയുള്ളതൊക്കെ ഞാനിങ്ങനെ താഴെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനെപ്പോഴും പൊന്നുവിൻ്റെ അടുത്ത് പറയുന്നതാണ്, ഒരു മുറിയാണേലും ഒരു മുറിയും ബാത്റൂമും കിച്ചണും ഉള്ളതാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ അത് വലിയ സന്തോഷമുള്ളൊരു കാര്യം. എന്നാലും കുഴപ്പമില്ല. മുപ്പത് ദിവസം എത്തുമ്പോൾ നമുക്ക് കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് മുപ്പത് ദിവസമാവും കേട്ടോ, വാടക ദിവസമാവും. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു വീട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. പൊട്ടുന്ന ടൈപ്പ് പ്ലേറ്റുകളും ഗ്ലാസ് അങ്ങനെയുള്ളതൊക്കെ മേളിൽ കയറ്റിയ ഭരണികളൊക്കെ, കാസറോള്, പിന്നെ എല്ലാ പാത്രവും ഒന്നും നമുക്ക് ആ സ്റ്റാൻഡിൽ വെക്കാൻ പറ്റൂല. ചോറ് കഴിക്കണ പാത്രം, അതുപോലെ ചെറിയ ചെറിയ ചെരുവോ ചോറ്റുപാത്രങ്ങൾ, ചായ കുടിക്കണ കപ്പ്, അങ്ങനെയുള്ളതെല്ലാം ഞാൻ ഇവിടെ ആ ഇവിടെ ടേബിളിലാണ് കേട്ടോ വെക്കല്.
കഴുകിയിട്ട് ഇവിടെ കമത്തും.
പിന്നെ ഫ്രൂട്ട്സിൻ്റെ കൊട്ടയാണ്, കൊട്ട മാത്രമേ ഉള്ളൂ. ഫ്രൂട്ട്സ് ഇടയ്ക്കൊക്കെ വാങ്ങിക്കലുള്ളൂ. നമ്മുടെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ വാങ്ങിക്കും, അത്ര തന്നെ. ഇതിൻ്റെ മേളിലാണ് കേട്ടോ കത്തികൾ പോലെയുള്ളതൊക്കെ വെച്ചിരിക്കുന്നത്. കത്തി, കത്രിക, അടുക്കളയിൽ ഉപയോഗിക്കണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ മേളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചിരവ ഇവിടെ വെച്ചിട്ടുണ്ട്. മിക്സി മിക്സി നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് എടുത്ത് അവിടെ കൊണ്ടുപോയി ഉപയോഗിക്കണം. റൈസ് കുക്കർ വെച്ചിട്ടുണ്ട്. ഓവൻ്റെ മേളിലാണ് കേട്ടോ ഞാൻ മിക്സിയും റൈസ് കുക്കറും വെച്ചിരിക്കുന്നത്. കാരണം ഓവൻ നമുക്കിവിടെ ഉപയോഗിക്കാൻ പാടില്ല. അതവർ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മുറം ഈ സൈഡിൽ വെച്ചേക്കാണ്. പിന്നെ ചീൻചട്ടി, കലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ആ ടേബിളിൻ്റെ അടിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എല്ലാം കമത്തി വെച്ചിട്ടുണ്ട്.
ഇവിടെ കബോർഡുകളൊന്നും അങ്ങനെ ഇല്ല.
ആ കബോർഡൊന്നുമില്ല, അതുകൊണ്ട് കലം, ചീൻചട്ടി, മൺചട്ടി അങ്ങനെയുള്ള എല്ലാം അതിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അയ്യോ ആ ആ ആ പിന്നെ ഇത് ഗ്യാസ് കുറ്റി. പിന്നെ ഇതിൻ്റെ അടിയിൽ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവരിക ചെയ്യുന്നത്. ക്ലോറിൻ്റെ ചുവയുണ്ട് വെള്ളത്തിന്, അത് കാരണം കുടിവെള്ളത്തിന് ടിന്നിനകത്ത് കൊണ്ടുവരും. നമുക്ക് രണ്ട് കുറ്റിയുണ്ട് കേട്ടോ. അതിൽ ഉപയോഗിക്കുന്ന കുറ്റി ഇത്, അതും നിറക്കുറ്റിയാണ്. പിന്നെ ഗ്യാസ് വെച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ പണ്ട് തൊട്ടുള്ളൊരു സ്വഭാവമാണ്, ഉപ്പിൻ്റെ ഭരണി തൊട്ടടുത്ത് തന്നെ വേണം. ഉപ്പും വെളിച്ചെണ്ണയും അത് കൈ എത്തുന്ന ദൂരത്ത് എനിക്ക് വേണം. അത് കാരണമാണ് ഞാൻ ഇത് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഉപ്പ്, കല്ലുപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ. പിന്നെ ഇടിക്കണ കല്ലുണ്ട്, ചെറിയൊരു കല്ല്. അത് ഞാൻ ഈ ഇങ്ങനെ ഈ സൈഡിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത് ഇത്. പിന്നെ വാക്കത്തി ഇതുണ്ട് സാധനം. ഇത് ഒതുങ്ങിയിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. മുത്തിനെടുത്ത് വെക്കാനുള്ള ഫ്ലാസ്ക് ആണ് കേട്ടോ, വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നത്. പിന്നെ സ്ഥിരമായിട്ട് വെള്ളം ചെരുവത്തിൽ തിളപ്പിച്ച് ഇങ്ങനെ എടുത്ത് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ പിന്നെ ഇത്രയാണ് നമുക്ക് ഈ സ്ലാബിലുള്ളൊരു ഗ്യാപ്പ്. ഇവിടെ പാത്രം കഴുകാൻ സിങ്കുണ്ട്. പിന്നെ പാത്രം കഴുകിയിട്ട് അപ്പം തന്നെ വെള്ളം പോകാനൊക്കെ ആയിട്ട് ഈ സ്റ്റാൻഡിലേക്കാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ സോപ്പ് ഓയിലൊക്കെ ഞാൻ തന്നെ മിക്സ് ചെയ്ത് എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പൊ നമ്മ ഈ ചെറിയ കുപ്പി വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഒരു പാക്കറ്റ് വാങ്ങിച്ച് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസം വരെ, ആറ് ഏഴ് മാസം വരെയൊക്കെ നമുക്ക് തന്നെ ഉപയോഗിക്കാം. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് മുത്തിന്റെ വാക്കറ്, പിന്നെ വലിയ ഉരുളികള് അങ്ങനെയുള്ളതൊക്കെ മേളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം മേളിലേക്ക് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. അതൊന്നും എപ്പോഴും വേണ്ടല്ലോ, ഓണം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ മതിയല്ലോ. പിന്നെ മിക്സി കുത്തുന്നതൊക്കെ ഇവിടെയാണ് കേട്ടോ, എന്തെങ്കിലും ഈ സിങ്കിന്റെ അടുത്ത് തന്നെ അങ്ങനെയാണ്. പിന്നെ പിന്നെ എല്ലാവരും ഓർക്കും ഈ അടുക്കളയിൽ എന്താ അഴ കെട്ടിയിരിക്കുന്നതെന്ന്. നമ്മള് ഇടനാഴിയില് അഴ കെട്ടണമെങ്കിൽ ആണി അടിക്കാൻ പറ്റില്ല, അത് കാരണം ഇങ്ങടേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്നത്, അവിടെ ഡോറും ഇല്ല. അപ്പൊ അങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് വർക്ക് ഏരിയ.
വർക്ക് ഏരിയ എന്ന് പറയാൻ മാത്രമില്ല.
അത് തന്നെ വർക്ക് ഏരിയ എന്ന് പറയാനുള്ളതില്ല, ഒരു ചെറിയൊരു സ്പേസ് ആണ് അത്. ഇങ്ങനെ ഭിത്തിയിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്, അവിടെ ലോഷൻ പോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ലോഷൻ, സോപ്പ് അങ്ങനെയുള്ള വെച്ചിരിക്കുകയാണ്. പിന്നെ താഴെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ അവിടെ വെക്കാൻ സോപ്പ് പൊടിയൊന്നും വെക്കാൻ പറ്റില്ല, അത് കാരണം താഴെ സോപ്പ് പൊടി, സോപ്പ് ഓയിൽ ഞാൻ മിക്സ് ചെയ്തത് ക്യാനിലാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ ബക്കറ്റ്, ചൂല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ തയ്ക്കുന്നതിൻ്റെ വെട്ട് പീസുകൾ ഇങ്ങനെ കവറിനകത്താക്കി ഞാനിങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ അത് ഒരുപാടായാൽ നമുക്കിവിടെ വേസ്റ്റ് അങ്ങനെ കത്തിക്കാനൊന്നും പറ്റില്ല. അത് പെട്ടെന്ന് തന്നെ കത്തിക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഫുഡ് വേസ്റ്റ് ഇടാനുള്ളതാണിത്. വാഷ് ബേസിനുണ്ട് ചെറുത്. പിന്നെ ഇവിടെ നിന്ന് കയറുന്നതാണ് ബാത്റൂം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്. ഇത് നമ്മുടെ വാടക വീടാണ്. പക്ഷെ വാടക വീടാണെങ്കിലും നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടുനടക്കണം എന്നുള്ളതാണല്ലോ. എന്നെങ്കിലും ഞാൻ എപ്പോഴും പൊന്നിനോട് പറയും, ഒരു മുറിയാണേലും നമുക്ക് സ്വന്തമായിട്ടൊരു വീടുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കഴിക്കാനൊന്നുമില്ലെങ്കിലും ആരും നമ്മളോട് ഇറങ്ങിപ്പോവില്ലല്ലോ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ. ഏതേ ആരാ നോക്കിക്കും. എന്നാലും കുഴപ്പമില്ല. മുപ്പത് ദിവസം എത്തുമ്പോൾ നമുക്ക് കണ്ണടച്ച് തുറക്കണ സമയം കൊണ്ട് മുപ്പത് ദിവസമാവും കേട്ടോ, വാടക ദിവസമാവും. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു വീട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.